നേരത്തെ ഒരു പാട്ട് പാടിയത് ഞാൻ അങ്ങോട്ട് പോയത് നിങ്ങൾ കണ്ടാ? കണ്ടാ? അവിടെ പോയി നിന്നിട്ട് ഒരു ചേട്ടൻ അവിടെ നിൽക്കണ്ടായിരുന്നു. ഞാൻ ആ ചേട്ടനെ ഒരു നോട്ടം, പെണ്ണല്ലേ നോക്കി പോവില്ലേ നോക്കി. ആ സമയത്ത്
ചേട്ടൻ പെണ്ണാണോ? ചേട്ടനാണോ പെണ്ണ്, നീയാണോ?
ഞാൻ ആ ചേട്ടൻ മിണ്ടണ്ടിക്കൂടെ ഒരു കാര്യം പറഞ്ഞിട്ട് ആ ചേട്ടനെ ഞാൻ ഒരു നോട്ടം. ആ സമയത്ത് ആ ചേട്ടൻ എന്നെ റൊമാൻറ്റിക് ആയിട്ട് വേറൊരു നോട്ടം. ആ ചേട്ടന് വേണ്ടി ഒരു പാട്ട് ഞാൻ പാടും. നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടാ? ഇല്ല. പാട്ടെങ്ങനെ ബാബേട്ടാ? പോവാ. നോക്കല്ല നോക്കല്ല ചേട്ടാ, നിന്റെ ചോളിക്കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിൻ്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. ഇഷ്ടപ്പെട്ട കൈയടിച്ചു കൂടണം. മനസ്സിൽ സ്നേഹമുള്ളവര് ഈ പാട്ടിന്റെ താളത്തില് ഒരു കൈയടി കിടന്നേ. ആ ചേട്ടനെ മനസ്സിലോർത്തോണ്ട് ഞാൻ പാടാൻ പോവാണ്. ബാബേട്ടാ പോവാ, അടിച്ചുകൂടെ അടേ. മനസ്സിലെ സ്നേഹം പോരട്ടെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. പാടിയ
നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ.
ഒന്ന് കൈയടിച്ചു കൂടെ. ആ പഞ്ചാര കുഞ്ചി എന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ, പഞ്ചാര കുഞ്ചി എന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ, പഞ്ചാര കുഞ്ചി എന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ,
പഞ്ചാര കുഞ്ചി എന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ.
പാരക്കൊരുങ്ങല്ല ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ.
പാരക്കൊരുങ്ങല്ല ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ.
പാടിയ
നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ.
നമ്മാള് ആ കെട്ടിയ പെണ്ണിനെ വിട്ടോ, ഇനി കെട്ടണ പൂതിയും വിട്ടോ.
കെട്ടിയ പെണ്ണിനെ വിട്ടോ, ഇനി കെട്ടണ പൂതിയും വിട്ടോ.
ആ കെട്ടിയ പെണ്ണിനെ വിട്ടോ, ഇനി കെട്ടണ പൂതിയും വിട്ടോ.
കെട്ടിയ പെണ്ണിനെ വിട്ടോ, ഇനി കെട്ടണ പൂതിയും വിട്ടോ.
ആ കപ്പട മീശ കണ്ടാലും ഇപ്പൊ പേടിക്കുന്നില്ലെന്റെ ചേട്ടാ, ഇപ്പൊ പേടിക്കുന്നില്ലെന്റെ ചേട്ടാ.
കപ്പട മീശ കണ്ടാലും ഇപ്പൊ പേടിക്കുന്നില്ലട ചേട്ടാ, ഇപ്പൊ പേടിക്കുന്നില്ലട ചേട്ടാ.
പാടിയേ.
നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ.
ഒരു ചീനക്കുടക്കമ്പി പോലെ. ഇഷ്ടപ്പെട്ടാൽ ആത്മാർത്ഥമായിട്ടൊരു കൈയടി ഇങ്ങോട്ട് തന്നെ. അങ്ങനെ ഒരു ചേട്ടനെ നോക്കില്ല. ഈ പാട്ട് നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാടിപ്പോയതാണ് കേട്ടോ. അടുത്ത പാട്ട് പാടണ മുമ്പ് എന്താ അവിടെ പ്രശ്നം? മണിച്ചേട്ടന്റെ പാട്ടാ. ഒരു പാട്ട് ഞാൻ പാടി, അതിന്റെ ബാക്കി പാടുമോ? ഒന്ന് പാടിയേ നോക്കട്ടെ ബാബേട്ട. ഒന്ന് ടി ഷാർപ്പ് കൂടുന്നേ ബാബേട്ടാ, വിടാൻ പറ്റില്ല അങ്ങനെ. ആ വരിക്കച്ചക്കട ചോളക്കണക്കിന് തുടുത്തുടുത്തൊരു കല്യാണി. ഞാൻ പോണേ കളിക്കും ഞാനില്ല. ഉറക്കപ്പാട്. ആ വരിക്കച്ചക്കട ചോളക്കണക്കിന് തുടുത്തുടുത്തൊരു കല്യാണി, തുടുത്തുടുത്തൊരു കല്യാണി. കൊടകരയിലെ കാവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം. ചാട്ടുള്ളി മുന തുള തുളയ്ക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാ, മൂർച്ചയുള്ളൊരു നോട്ടമാ. കാലടറണ ഇടിക്കുടുങ്ങണ ഇടിക്കുടുങ്ങണ നെഞ്ചിലെ, ഇടിക്കുടുങ്ങണ നെഞ്ചിലെ. ഈ പാട്ടൊക്കെ വരാനിരിക്കുകയാണ്. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അടുത്തതായിട്ട് എൻ്റെ ലിസ്റ്റിലുള്ള പാട്ടാണ് കേൾക്കണോ പ്രിയ കൂട്ടരെ. ഇത് പറയാനൊരു കാരണമുണ്ട് കേട്ടാ. ഈ പാട്ട് ഞാൻ എവിടെ ചെന്നാലും എന്നെ കൊണ്ട് പാടിക്കുന്ന ഒരു പാട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പാടാം, അതല്ലെങ്കിൽ എൻ്റെ ഒരു പുതിയ പാട്ടുണ്ട്, എൻ്റെ അളിയ പൊന്നളിയ എന്നുള്ളൊരു പാട്ടുണ്ട്. ഏത് പാട്ട് വേണം? കേൾക്കണോ വേണ്ടവര്? ആദ്യം ചോദിക്കട്ടെ, പുതിയ പാട്ട് വേണ്ടവര് ഒന്ന് കൈയടിച്ചേ. കേൾക്കണോ പ്രിയ കൂട്ടരെ വേണ്ടവര് കൈ പൊക്കിയൊരു കൈയടിന്നേ. ആ അപ്പൊ വീണ്ടും ഈ ഒരു പാട്ടാണ്. ലൈവ് കാണുന്ന ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ആഗ്രഹപ്രകാരം മാത്രം പ്രസീത ചാലക്കുടി പാട്ട് ഇവിടെ പാട്ടാണ്. ബബട്ട തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഈ പാട്ട് ഇഷ്ടമുള്ളവര് കൈയടിച്ച് കൂടണം, ആത്മാർത്ഥമായിട്ട് കൈയടിച്ച് കൂടണം, നിർത്താണ്ട് കൈയടിക്കണം.
ആ കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ കേക്കണോ
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ പടയ.
ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
കേക്കണോ
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
പട.
കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഒന്ന് കൈ പൊക്കിയിട്ട്. ആ കൊച്ചി കണ്ട കോട്ട കണ്ട കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
കൊച്ചി കണ്ട കോട്ട കണ്ട കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ആ മതിലിന്റെ അപ്പുറത്ത് അടി. ഹേയ്. ആ മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ.
മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. കേൾക്കണോ
ഒന്ന് പാടി എല്ലാരും.
അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഉറക്കെ പാട്. എൻ്റെ Instagram ID Praseetha Chalakudy official, follow ചെയ്യോ? Facebook Praseetha Chalakudy official, follow ചെയ്യോ? ഒറ്റ ഗ്രൂപ്പും കൂടി ഉണ്ട്, പതി ഫോക്ക് ബാൻഡ്, ഫോളോ ചെയ്യോ? മറക്കരുത് കേട്ടോ. വീട്ടിൽ ചെന്ന ഒട്ടനെ.